Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, നമ്മളെല്ലാ വിശേഷ ദിവസങ്ങളിലും ഓഫർ തരാറുണ്ടല്ലേ, അതുപോലെ തന്നെ 50% വരെ ഓഫറിലാണ് നമ്മൾ ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. 299 രൂപ മുതൽ തുടങ്ങുന്ന കിടലൻ ചുരിദാറുകൾ. നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ, അതായത് ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല എന്തൊക്കെ ഉണ്ട്. നല്ല എത്രയാ, 699-നും 799-നും ഒക്കെ പോയ മെറ്റീരിയലാണ്. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 599. നല്ല ബ്ലൂ ആണ്. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതും ഹെവി വർക്ക് തന്നെയാണ്. സെറീസും കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് വൺ സൈഡ് ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 599. നല്ല ഗ്രീൻ കളർ, സെയിം കളർ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട ഇതിന്റെ വർക്കൊക്കെ അത്രയും ഫിനിഷിങ്ങിലുള്ള വർക്കാണ് കേട്ടോ. റേറ്റ് വരുന്നത് 599. ഇതാണ് ഇതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നെക്ക് പോർഷനിൽ അടിപൊളിയായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ദാമൻ പോർഷനിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വർക്കിന് തന്നെ 500 രൂപ, ഈ ഒരു വർക്കിന് തന്നെ ഒരു 500 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അത്രയും നല്ല വർക്കാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. Heavy beads work വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 599. ഇതാണ് ഉള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഇതുപോലെ ഒരു ക്രഞ്ചി മെറ്റീരിയൽ എന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു മെറ്റീരിയൽ വരുന്നത്. അതൊക്കെ പ്രീമിയം കളക്ഷൻ വരുന്ന മെറ്റീരിയലാണ്. അതിന്റെ റിപ്ലിക്കേറ്റ് ആണ് ഇത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ ഇന്നത്തെ ദുപ്പട്ടയൊക്കെ ആണെങ്കിലും ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണേ. ലൈറ്റ് പിസ്ത ഗ്രീനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. Single santoon bottom. Rate bottle green കളറിലെ കട്ട് വർക്ക് ചുരിദാറാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. ഹെവി വർക്കുള്ള വിചിത്ര സിൽക്ക് ചുരിദാറാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 499. Single santoon bottom വരുന്നതാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. ബോട്ടിൽ ഗ്രീൻ കളറിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 399 രൂപ. ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 399 രൂപ. ബ്ലൂ ഷെയ്ഡിൽ അടിപൊളിയായിട്ട് വർക്ക് വരുന്ന ചുരിദാറാണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. റേറ്റ്
ഒരു ഗ്രീൻ ഷെയ്ഡിൽ ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോഡി ഫുൾ ഓവർ ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്ന നെറ്റിൽ വന്നിട്ടുള്ള, സോഫ്റ്റ് നെറ്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 499, 499 രൂപ. വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതാണ്. ഇങ്ങനെ ബോട്ടം വരുന്നുണ്ട്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ചിനോണി തന്നെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ആ സെയിം പ്രിന്റ് തന്നെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 399, 399 രൂപ.